നമസ്കാരം. I P എല്ലിൽ ഇന്ന് മുംബൈ ഇന്ത്യൻസ് ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടും. എല്ലാവരും കാത്തിരുന്ന ഒരു വലിയ നിമിഷം തന്നെയാണ് എന്ന് പറയാം. കാരണങ്ങൾ പലതാണ്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴരയ്ക്കാണ് മത്സരം. സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിലും ജിയോ ഹോട്ട്സ്റ്റാറിലും മത്സരം തത്സമയം കാണാനാകും. പതിവ് തെറ്റിക്കാതെ ഈ സീസണിലും തോൽവിയോടെയാണ് മുംബൈ ഇന്ത്യൻസ് തുടങ്ങിയത്. പഞ്ചാബ് കിങ്സിനോട് പൊരുതി വീണ ഗുജറാത്ത് ടൈറ്റൻസ് ആദ്യ ജയത്തിനായി ഇരു ടീമുകളും കൊമ്പുകോർക്കുമ്പോൾ തീപാറുന്ന പോരാട്ടം തന്നെയായിരിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അതിൽ കുറഞ്ഞതൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല എന്ന് ആരാധകർ പറയുന്നു. വിലക്ക് കാരണം ചെന്നൈയിൽ കളിക്കാതിരുന്ന മുംബൈ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ഇന്ന് തിരിച്ചെത്തും. ഇതാണ് ഏറ്റവും വലിയ കാര്യം. ആദ്യ മത്സരത്തിൽ പൂജ്യത്തിന് പുറത്തായ രോഹിത് ശർമ്മ, റയാൻ റിക്കിൾട്ടൺ, അതുപോലെ will jacks, Suryakumar, Tilak Varma, Robin Minz ചെന്നൈയോട് മുട്ടുമടക്കിയ വമ്പൻ ബാറ്റിംഗ് നിര ആളിളക്കത്തിലെങ്കിലും ആറാം കിരീടം ലക്ഷ്യമിടുന്ന മുംബൈക്ക് ഈ സീസണും തലവേദനയാകും. മുംബൈയുടെ മലയാളി താരോദയമായ വിഘ്നേഷ് പുത്തൂരാണ് എല്ലായിടത്തും വൈറലായി നിൽക്കുന്ന ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട താരം. ചെന്നൈക്കെതിരെ ഇമ്പാക്ട് പ്ലെയർ ആയി തന്നെ ഇറങ്ങി ഞെട്ടിച്ച വിഘ്നേഷ് മുംബൈയുടെ ബൗളിംഗ് നിരയിലുണ്ടാകും. ട്രെന്റ് ബോൾട്ടും ദീപക് ചഹറും നയിക്കുന്ന പേസ് നിരയിലേക്ക് ഹർദിക് പാണ്ഡ്യ കൂടി എത്തുമ്പോൾ മുംബൈക്ക് ബൗളിംഗിൽ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. സ്വന്തം തട്ടകത്തിൽ മുംബൈയെ വിറപ്പിക്കാൻ ഉറപ്പാണ് ഗുജറാത്തായി എത്തുന്നത്. പഞ്ചാബിനെതിരെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് പിന്തുടർന്ന് വെറും പതിനൊന്ന് റൺസ് അകലെ ജയം കൈവിട്ട ഗുജറാത്തിന്റെ ബാറ്റിംഗ് നിരയെ മുംബൈ കരുതിയിരിക്കണമെന്ന് പറയാം. ശുഭ്മൻ ഗിൽ, സായി സുദർശൻ, ജോസ് ബട്ട്ലർ, റൂതർഫോർഡ് അതുപോലെ തന്നെ എന്നിവരെല്ലാവരും തന്നെ ആദ്യ മത്സര മികവ് പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. ബൗളിംഗ് യൂണിറ്റാണ് ഗുജറാത്തിന്റെ ഏറ്റവും വലിയ പോരായ്മ എന്നുകൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മുഹമ്മദ് സിറാജും കാഗിസോ റബാഡയും നയിക്കുന്ന പേസ് നിര പ്രതീക്ഷ കാക്കണമെന്ന് പറയുന്നു. ബാറ്റിംഗിന് അനുകൂലമായ പിച്ചിൽ റാഷിദ് ഖാനും ഓവറുകൾക്ക് നിർണായകമാകും. I P എല്ലിൽ ഇതിനു മുൻപ് തന്നെ ഇരു ടീമുകളും ഏറ്റുമുട്ടിയത് അഞ്ചു തവണയാണെന്ന് പറയാം. ഇതിൽ മുന്നിൽ നിന്ന് ജയിച്ചത് ഗുജറാത്ത് ആയിരുന്നു. മുംബൈ ഇന്ത്യൻസ് ഇന്ന് ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടുമ്പോൾ ആവേശകരമായ ഒരു മത്സരം തന്നെയാണ് എല്ലാം കൊണ്ടും പ്രതീക്ഷിക്കുന്നത്. ഗുജറാത്തിന്റെ ഹോമിലാണ് മത്സരം. ചെന്നൈക്കെതിരെ ആദ്യ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയ മലയാളി താരം വിഘ്നേഷ് പുത്തൂർ ഇന്ന് ഇറങ്ങുമോ എന്നുള്ള ചോദ്യത്തിന് കളത്തിൽ ഇറങ്ങുമെന്നുള്ള സാധ്യതകൾ വളരെയധികം തന്നെ നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ആദ്യത്തെ മത്സരം പോലെ വിഘ്നേഷിന് ഇത്തവണ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്ന് പറയണം. ചെന്നൈക്കെതിരെ ഇമ്പാക്ട് പ്ലെയറായി എത്തിയ വിഘ്നേഷ് നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് വഴങ്ങി ചെന്നൈയുടെ മൂന്ന് സുപ്രധാന വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. അന്ന് വിഘ്നേഷിന്റെ പ്രകടനം വലിയ രീതിയിൽ ചർച്ചയാവുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. മുൻ താരങ്ങളടക്കം തന്നെ അദ്ദേഹത്തെ പ്രശംസിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ സ്പിന്നിന് അനുകൂലമായ ചെന്നൈയിലെ അവസ്ഥയല്ല ഗുജറാത്തിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഉണ്ടാവുക. ഇവിടെ നടന്ന ആദ്യ മത്സരത്തിൽ പഞ്ചാബ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് എടുക്കുകയും മറുപടിക്ക് ബാറ്റിംഗ് ഇറങ്ങിയ ഗുജറാത്ത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബാറ്റർമാരുടെ ഒരു പറുദീസ തന്നെയാണ് ഗുജറാത്തിലെ പിച്ച് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ പ്രസ്തുത മത്സരത്തിൽ യുസ്വേന്ദ്ര ചഹാൽ, റാഷിദ് ഖാൻ എന്നിവർ കണക്കിന് തല്ല് വാങ്ങിയിരുന്നു എന്നുകൂടി പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് വിഘ്നേഷിന്റെ കാര്യത്തിൽ ഇനി മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂവെന്നും കൂട്ടിച്ചേർക്കുന്ന വാക്കുകളിൽ പറയുന്നു.